ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ വിഷമിപ്പിക്കുന്നത് വലിയ വലിയ സംഭവങ്ങളല്ല, പകരം ചിലരുടെ ചില വാക്കുകൾ, ചില മറുപടികൾ, ചില സ്വഭാവങ്ങൾ, ചില അവഗണനകൾ, ഇതൊക്കെയാണ്. അപ്പോൾ ജീവിതത്തിൽ ചില വാക്കുകൾ നമ്മൾ ഫ്രീക്വൻ്റ്ലി യൂസ് ചെയ്താൽ നമുക്ക് ഒരു പരിധിവരെ നമുക്കൊരു മനസ്സമാധാനം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. അല്ലെങ്കിൽ വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ടെൻഷൻ അടിക്കുന്നതിന് പകരം പോട്ടെ, സാരമില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല, ഇത്രയല്ലേ ഉള്ളൂ, സോറി, നമുക്ക് ബെറ്റർ ആക്കാം, ഇങ്ങനെയൊക്കെ ക്ഷമിച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് വാക്കുകൾ നമ്മൾ പറയാനും അല്ലെങ്കിൽ നമ്മളോട് ചെയ്ത കാര്യങ്ങൾ ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ തയ്യാറായാൽ ഒരു പരിധി വരെ നമുക്ക് മനസ്സമാധാനം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ നമ്മളിങ്ങനെയൊന്നും അല്ല ചിന്തിക്കുന്നത്. നമ്മൾ ഈ നിസ്സാര കാര്യങ്ങൾ പോലും മനസ്സിലിട്ടിട്ട് എന്നാലും എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, എന്നോട് അങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറിയല്ലോ, എന്നെ അവോയ്ഡ് ചെയ്തല്ലോ, ഇങ്ങനെ എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചല്ലോ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ അടുത്ത് മിണ്ടിയതേ ഇല്ല, ഇങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലേക്കെടുത്ത് ഇങ്ങനെ വളരെയധികം നമ്മൾ ഒരുപാട് വിഷമിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിന് ഒരുപാട് പ്രയാസം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ചിന്തകൾ ഇങ്ങനെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ മോശമായിട്ട് നമ്മളോട് സംസാരിക്കുന്നു അല്ലെങ്കിൽ ബിഹേവ് ചെയ്യുന്നു, അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് അത് അയാളുടെ സ്വഭാവമാണ്, അല്ലെങ്കിൽ അത് എൻ്റെ കൺട്രോളിലുള്ള കാര്യമല്ല. എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്നോട് എങ്ങനെ സംസാരിക്കണം, എന്നോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ എന്നോട് എന്ത് പറയണം എന്നുള്ളത് അത് അയാളുടെ മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ കൺട്രോളിലല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എന്തിനാണ് ഒരുപാട് ഇങ്ങനെ അതിനെപ്പറ്റി തന്നെ ആലോചിച്ച് വിഷമിക്കുന്നതെന്നൊന്ന് ചിന്തിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിലേക്ക് എടുത്ത് ജീവിക്കാൻ ശ്രമിച്ചാൽ നമുക്കൊരിക്കലും മനസ്സറിഞ്ഞ് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പം മനസ്സ് ശരിയല്ലെങ്കിൽ അത് നമ്മുടെ ശാരീരികമായ ആരോഗ്യത്തെയും ബാധിക്കും. അപ്പോൾ മനസ്സും ശരീരവും നന്നായിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ വെറുതെ ഓവർ തിങ്കിങ്ങിലേക്ക് കൊണ്ടുപോകാതെ നമ്മൾ അത് മനസ്സിൽ നിന്ന് കളയാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകളാണെങ്കിൽ അത് പോട്ടെ, സാരമില്ല എന്ന് സ്വയം നമ്മൾ സാന്ത്വനിപ്പിക്കുക, സ്വയം ആശ്വസിപ്പിക്കുക, സ്വയം സമാധാനിക്കുക. അല്ലാതെ അത് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ സ്വയം ചിന്തിച്ചിരുന്ന് മെൻ്റലി സ്വയം നമ്മളെ തന്നെ ടോർച്ചർ ചെയ്യുന്ന ഒരു സ്വഭാവം ഒഴിവാക്കുക. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ആഹാരം കഴിക്കാതെ, നന്നായിട്ട് ഉറങ്ങാതെ, അല്ലെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെയൊക്കെയുള്ള സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ സ്ട്രെസ്സിലേക്കും ടെൻഷനിലേക്കും ഒക്കെ അത് നമ്മളെ കൊണ്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മനസ്സ് ശരിയല്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ കഴിയാതെ വരുമ്പോൾ അത് നമ്മുടെ റിലേഷൻഷിപ്പിനെ പോലും ബാധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ബന്ധങ്ങളെ നെഗറ്റീവായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുപോവാതിരിക്കുക. ഇപ്പം മനുഷ്യന് പലപ്പോഴും ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ കഴിയാറില്ല. ദേഷ്യം തോന്നിയാൽ ദേഷ്യപ്പെടും, അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ കരയും. അതല്ലെങ്കിൽ നമുക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും എന്ന് തോന്നിയാൽ നമുക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവരോട് നമ്മൾ കാര്യങ്ങൾ സംസാരിക്കും.
പിന്നെ എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ചില ചെറിയ ചെറിയ വിഷമങ്ങൾ പലർക്കും മനസ്സിൽ നിന്ന് കളയാൻ കഴിയാത്തത് എന്നുള്ളതിനെപ്പറ്റി നോക്കുമ്പോൾ അത് അതിലേറ്റവും പ്രധാനം, ഇങ്ങനെ നിസ്സാരമായ കാര്യങ്ങളിലൂടെ നമ്മളെ വിഷമിപ്പിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സൊന്ന് വലുതാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒന്ന് അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ഇപ്പോൾ മനസ്സിൽ അങ്ങനെ എന്ത് പറഞ്ഞാലും വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ചിന്തകൾ വരുന്നു, അല്ലെങ്കിൽ അത് മനസ്സിൽ നിന്ന് കളയാൻ പറ്റുന്നില്ല എന്നുള്ള എന്ന മൈൻഡ് സെറ്റ് ഉള്ളവർക്ക് വേണ്ടി ഞാൻ ഇനി കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. അതിലേറ്റവും പ്രധാനം, ഇപ്പോൾ ഒരാൾ നിങ്ങളെ വാക്കുകളിലൂടെ വളരെയധികം വിഷമിപ്പിച്ചു, അല്ലെങ്കിൽ സഹിക്കാൻ വയ്യാത്ത രീതിയിൽ നിങ്ങളെ അവോയ്ഡ് ചെയ്തു, അപ്പോൾ മനസ്സിലാക്കുക അത് അയാളുടെ സ്വഭാവമാണ്, അത് നി-, ഒരിക്കലും നിങ്ങളുടെ കൺട്രോളിലല്ല എന്നുള്ളത്. അപ്പോൾ അതിനെന്തിനാണ് നിങ്ങൾ വിഷമിക്കുന്നത് എന്നുള്ളതാണ്. ഇത്തരം വ്യക്തികളെയും അല്ലെങ്കിൽ അവരുടെ സ്വഭാവങ്ങളെയും ചിന്തകളെയും ഒന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതൊന്ന് ഓർക്കുമ്പോൾ തന്നെ ഒരു പരിധിവരെ നമുക്ക് അവർ പറഞ്ഞ വാക്കുകളും അല്ലെങ്കിൽ അവർ തന്ന സങ്കടങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. ഇനി പറയേണ്ടത്, വിഷമിക്കുന്നതിനും നിരാശപ്പെടുന്നതിനും പകരം ലോകം ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഏറിയ പങ്കും പൊതുവായ സ്വഭാവം ഇതാണ്, എന്താണ് ഇങ്ങനെ മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന സ്വഭാവമാണ്, അപ്പോൾ അത് മനസ്സിലാക്കി ഒന്ന് പെരുമാറാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ ജീവിതം നിങ്ങളുടേത് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും മറ്റൊരാൾ തരുന്നതല്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അതിലൊരു മാറ്റം വരുത്താൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾ വിചാരിച്ചാൽ അത് ഒഴിവാക്കാൻ കഴിയുന്നതാണ് എന്നുള്ളതൊന്ന് ഓർക്കുക. ഇനി പറയേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു ജീവിതത്തിൽ ഒരു വ്യക്തി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ അവർ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മളങ്ങ് ക്ഷമിക്കും, അല്ലെങ്കിൽ നാളെയും ആ റിലേഷൻഷിപ്പ് വേണം. നമുക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ട ആൾക്കാരാണെങ്കിൽ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണക്കിലെടുക്കാറില്ല, അല്ലെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ അത്രയ്ക്ക് ഒരു വേണ്ടപ്പെട്ട ഒരാളല്ല നമ്മളോട് അങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മൾ ആ കാര്യത്തെ വളരെ ഗൗരവമായി എടുക്കും എന്നുള്ളതാണ്. കാരണം നമ്മളതിനെ വളരെ റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ അതിന് നമ്മൾ മറുപടി പറയും, അല്ലെങ്കിൽ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നതിനും സങ്കടപ്പെടുത്തുന്നതിനും വേണ്ടി ആൾക്കാരിങ്ങനെ പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ആ വ്യക്തിയെയാണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ നമുക്കത് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ ക്ഷമിക്കാം, അത്രയ്ക്കല്ലെങ്കിൽ നമ്മളതിനെ ഒരു വലിയ വിഷയമാക്കി എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയേണ്ടത്, നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഏറ്റവും അധികം വിഷമിക്കാനും അല്ലെങ്കിൽ മെൻ്റലി നമ്മൾ ടെൻഷൻ അടിക്കാനും നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവക്കാരാണെങ്കിൽ അങ്ങനെയുള്ളവരെ മറ്റുള്ള ആൾക്കാർ ഒരുപാട് മെൻ്റലി ടോർച്ചർ ചെയ്യും എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി എല്ലാവരെയും നമുക്ക് വളരെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല, ഇപ്പം നമ്മൾ അവർക്കും അതുപോലെ മനസ്സിലാവണമെന്നില്ല. പക്ഷെ നമുക്ക് നമ്മളെ നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു സെൽഫ് അനാലിസിസ് നടത്തണം എന്നുള്ളതാണ്. നമ്മളെന്താണ് അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ എന്താണ് എന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഒരു പരിധിവരെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നമുക്ക് മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാം എന്നുള്ളതാണ്. ഇപ്പം ആവശ്യമില്ലാതെ ആരെങ്കിലും വിഷമിപ്പിച്ചാലും അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചാലും നമ്മൾ അത് അതിനു വേണ്ടി നമ്മൾ മനസ്സ് മനസ്സിലേക്കത് എടുക്കാതിരിക്കുക. നമ്മുടെ ചിന്തകൾക്ക് വളരെയധികം പവറുണ്ട്, അല്ലെങ്കിൽ നമ്മളെ മാറ്റാനുള്ള കഴിവുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ചിലരോട് നമുക്ക് ക്ഷമിക്കാം, അല്ലെങ്കിൽ ചിലരോട് നമുക്ക് ക്ഷമ ചോദിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഈ ഒരു പരിധി വരെ ഒരു മനസ്സമാധാനം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഇതുപോലെയുള്ള ആൾക്കാരുടെ പെരുമാറ്റങ്ങൾ, സ്വഭാവങ്ങളൊക്കെ ഇപ്പം എല്ലാ കാര്യങ്ങൾക്കും ഇതിനെ ഇതുപോലെ മനസ്സിലേക്ക് ഇടം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഫിൽറ്റർ വെക്കാറില്ലേ, അതുപോലെ ഒരു ഫിൽറ്റർ വെക്കുക, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം മനസ്സിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. ഇനി എത്ര വിഷമം തോന്നുന്ന കാര്യങ്ങളാണെങ്കിലും ഒരു പരിധി കഴിയുമ്പോൾ അല്ലെങ്കിൽ അത് മനസ്സിൽ നിന്ന് കളയാൻ വേണ്ടിയുള്ള ഒരു സ്വഭാവം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ നമുക്ക് പറ്റുമോ എന്നുള്ളതൊന്ന് ശ്രമിച്ചു നോക്കുക, അല്ലെങ്കിൽ അത് മനസ്സിൽ നിന്ന് വിട്ട് കളയുക. ഇനി പല കാര്യങ്ങളും ക്ഷമിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. നമ്മളോട് ആൾക്കാർ ചെയ്യുന്നത് നമുക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് പോട്ടെ എന്ന് വയ്ക്കാൻ കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു മനപ്രയാസം ഒഴിവാക്കാം. അല്ലെങ്കിൽ ആ ചെയ്ത ആളിനെ ഒരു ശത്രുവിനെ പോലെ കാണുമ്പോൾ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അയാളോടൊരു പ്രതികാര ചിന്ത തോന്നുമ്പോൾ അത് നമ്മളെ തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ തന്നെയാണ് ഏറ്റവും അധികം നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. പക്ഷേ അതേസമയം അയാളോട് ക്ഷമിച്ചു, അല്ലെങ്കിൽ എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഒരു വലിയ ടെൻഷൻ അവിടെ തീരുകയാണ്. ഇനി നമ്മൾ റിമോട്ട് കൺട്രോളിലൊക്കെ കണ്ടിട്ടില്ലേ മ്യൂട്ട് ബട്ടണ്? നമുക്ക് ഭയങ്കര ഒച്ച വരുമ്പോൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഇപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള അഡ്വർടൈസ്മെൻ്റ് ഒക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ റിമോട്ട് കൺട്രോളിൻ്റെ മ്യൂട്ട് ബട്ടൺ ഓൺ ചെയ്യും. അപ്പോൾ നമുക്കതൊന്നും കേൾക്കേണ്ട കാര്യങ്ങളല്ലെങ്കിൽ നമുക്കത് കേൾക്കാതിരിക്കാം. അതുപോലെ തന്നെ മനസ്സിന് ഒരു മ്യൂട്ട് ബട്ടൺ ഉണ്ടാക്കിയെടുക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് എല്ലാവരെയും കേട്ടിരിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ എല്ലാവരോടും അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് അത് ഒഴിവാക്കാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് അത്രയ്ക്കൊന്ന് ഫ്രീ ആക്കി വയ്ക്കാം എന്നുള്ളതാണ്. ആവശ്യമുള്ളത് മാത്രം നമ്മൾ മനസ്സിലേക്ക് എടുക്കുക. അപ്പോൾ നമ്മുടെ എന്ത് കാര്യങ്ങൾക്കായാലും, നമ്മുടെ പഠിത്തമായാലും ജോലിയായാലും അല്ലെങ്കിൽ ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായാലും ഒരു മനുഷ്യൻ ഹാപ്പി ആയിരിക്കുന്നതിനൊക്കെ ഏറ്റവും പ്രധാനം നമ്മുടെ മനസ്സ് നന്നായിരിക്കുക, നമ്മുടെ ചിന്തകൾ നന്നായിരിക്കുക. ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സംസാരിക്കാനും ഒക്കെ മറ്റുള്ളവരോട് പെരുമാറാനും ഒക്കെ നമുക്ക് കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് കഴിയാത്തിടത്തോളം കാലം നമുക്ക് മനസ്സിൻ്റെ വിഷമം മാറ്റുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരാൾ എത്ര മോശമായി നമ്മളോട് പെരുമാറി എന്ന് പറഞ്ഞാലും അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ മോശമായിട്ട് തിരിച്ച് നമ്മൾ പെരുമാറാതിരിക്കുക. കാരണം അത് നമുക്ക് വീണ്ടും വിഷമങ്ങളെ ഉണ്ടാക്കി തരുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് വിട്ട് കളഞ്ഞ് അല്ലെങ്കിൽ നമുക്കൊന്ന് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യത്തിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്കിതിനോട് എക്സ്ട്രാ എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻസിൽ അറിയിക്കാം. ഇനി നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.